കൊണ്ട് പൊട്ടുന്ന വീഡിയോ കണ്ടിട്ടേ പൊട്ടുന്ന എനിക്കങ്ങ്
എനിക്കറിയ എനിക്കറിയത്തില്ല.
അടി ഉണ്ടാക്കിക്കൊണ്ടാണ്. എന്റെ കൂട്ടുകാരന്മാരില്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്നവരെന്തെങ്കിലും പറഞ്ഞ് ഞാൻ വലിച്ചു കീറും, ഞാൻ സത്യമായിട്ട് വലിച്ചു കീറും ഞാൻ.
ഇത് ഈ സൈക്കോയാ തള്ള തള്ള ചുമ്മാതെ.
സൈക്കോ അല്ല, അങ്ങനല്ല ചേട്ടാ, ചേട്ടാ അങ്ങനല്ല. അത് ഞാൻ ചെയ്യും, ഞാൻ മേടിച്ചു തരാം. താഴെ എഴുതിയിട്ടുണ്ടാവും ചേട്ടൻ, അടുത്ത തവണ ആ ഫോട്ടോ കാണുമ്പോ താഴെ എഴുതിയിട്ടുണ്ടാവും ആദരാഞ്ജലികളെന്ന്. എന്റെ ജീവിതം പോകും ചേട്ടാ, എന്റെ എന്റെ ജീവിതം പോകും. ഞാൻ ജയിലിൽ പോകേണ്ടി വരും. അതിനെനിക്ക് വിഷയമല്ല. എന്റെ അച്ഛൻ അവിടെ ആയിരുന്നു. ഗ്ലാസ് കെറിഞ്ഞ് പൊട്ടിച്ചിട്ടേ കയ്യിൽ നിന്ന് ചോരയും വന്ന് ഫുള്ള് സെപ്റ്റിക് ആവണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് പേടിയായിട്ടേ. ചേട്ടന്റെ പേരിൽ ഒരു ഒരു കേസും ഒന്നും വരത്തില്ല. ഞാൻ ആര് ഞാൻ ആര് പറഞ്ഞാലും ചേട്ടന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് ഞാൻ പറയത്തില്ല. ചേട്ടൻ യൂട്യൂബ് ചാനലിന്റെ പേര് വയറ്റിന്റെ അല്ല മുതുകത്ത് ഈ സ്റ്റാച്ചു പോലെ വരച്ചു വെക്കും കത്തിയുണ്ട്. എന്നിട്ട് അതിന്റെ ഫോട്ടോ എടുത്ത് ഞാൻ ചേട്ടൻ അയക്കും. എമ്പുരാൻ കാണാൻ പോകുമ്പോ എന്നെ കൊണ്ടുപോകും.
എനിക്ക് നോക്കാൻ ഞാൻ കൂടെ പോയി നോക്കും. അതെനിക്ക് എനിക്ക് വേറെ ആരെങ്കിലും വെച്ച് നോക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല ബ്രോ.
എന്നാ കൊട്ടാരക്കരയിലെ വീട് വാടകയ്ക്ക് തരൂ. ഒരു നോക്ക് കാണാൻ പറ്റുമോ ആ മുഖം?
ഏഹ്
ഒരൊറ്റ വട്ടം ഒന്ന് നേരിട്ട് കാണാൻ പറ്റുമോ? ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. അപ്പം അറിയാലോ, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഐശ്വര്യവും ഉണ്ടാവണം. ഫുൾ ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പ്രാങ്കാണ്. അപ്പോൾ പ്രാങ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് വിളിക്കാൻ പോകുന്നത് ചങ്ങാതിക്കൂട്ടം വിനീഷ് എന്ന യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ബിനീഷ് ചേട്ടനെ വിളിച്ചിട്ട് നമുക്കറിയാം, ബിനീഷ് ചേട്ടൻ സാധാരണക്കാരുടെ എല്ലാ പ്രശ്നത്തിലും വാരി വിളിച്ചിടപെട്ട് എല്ലാവരുടെയും കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളീനെ ഒരു അമ്മുമ്മ കൊല്ലുമെന്ന് പറഞ്ഞു. ഏഹ് പുള്ളീനെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിനെതിരെ പുള്ളി ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അത് കണ്ടിട്ട് വിളിക്കുന്ന ഒരു ആരാധകനാണ് ഞാൻ, കടുത്ത ആരാധകൻ. എനിക്ക് അമ്മുമ്മേനെ കൊല്ലണം. അപ്പോൾ ഞാൻ അതിന് അമ്മുമ്മേനെ വിളിക്കാൻ, അല്ല സോറി, ബിനീഷ് ചേട്ടനെ വിളിക്കാൻ പോവാണ്. ബാക്കി നമുക്ക് വിളിച്ചിട്ട് നോക്കാം. Adimali Binu Binu hello hello,
ആ പറ ബ്രോ, പറ.
Changathikoottam Vineesh ചേട്ടനല്ലേ?
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നമസ്കാരം, എൻ്റെ പേര് വിനുവിനാണേ.
ആ പറ ബ്രോ, എവിടെ വിളിക്കുന്നത്?
ചേട്ടൻ്റെ ലാസ്റ്റ് ലാസ്റ്റ് ഇട്ട വീഡിയോ ഞാൻ കണ്ടായിരുന്നു. കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി
ആ ആ പറ.
ലാസ്റ്റ് ഇട്ട വീഡിയോ ഞാൻ കണ്ടായിരുന്നേ. ഞാൻ ചേട്ടൻ്റെ എല്ലാ വീഡിയോയും കാണാൻ ഞാൻ ഫാനാ ചേട്ടൻ്റെ.
ആ
സ്ഥിരം എല്ലാ വീഡിയോയും കാണാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്, സ്റ്റാറ്റസ് ഒക്കെ എപ്പോഴും അതാ. അപ്പൊ ലാസ്റ്റ് ഇട്ട വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അതിനകത്തൊരു ഒരു തള്ള പറയുന്നത് എന്തോ ചേട്ടനെ കൊല്ലൂന്നൊക്കെ പറയുന്നില്ലേ,
ആ
അവരുടെ അഡ്രസ് ഒന്ന് തരുമോ?
അവരുടെ അഡ്രസ് ഒന്നൊക്കെ അറിയാം ബ്രോ. ഇവരെ ഫോട്ടോ കണ്ടിട്ടില്ല. ഫോട്ടോ ഇവര് എനിക്ക് ഫോട്ടോ ഇവര് എന്നെ ഫേസ്ബുക്കിലാണ് ഇൻസ്റ്റാഗ്രാമിലാണ്.
ആ ഞാൻ ഫേസ്ബുക്കിലാ കണ്ടേ.
ആ ഫേസ്ബുക്കിന്റെ കമ്പ്യൂട്ടർ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ
ഇവര് എന്റെ ഫോൺ വിളിക്കുന്നത് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ അവരെവിടെ? അവർ എവിടെ സ്ഥലം? അവരെവിടെ?
ഇവിടെ ഇവരുടെ സ്ഥലം ആണ് സ്ഥലം അടൂരാണ്. വിശ്വ തട്ടിപ്പ് പരിപാടി ഏനാത്തെന്ന് പറയും.
ഏ അതാ ഞാൻ കരുനാഗപ്പള്ളിയാ.
അറിയാമോ ബ്രോ?
എനിക്ക് പോ അവര് എടാ ഏനാത്തിലാണ് വീടല്ലേ? സ്വന്തം വീട് അവിടെയാണല്ലേ? അവിടെ കാണുമോ? അപ്പൊ പോയി കഴിഞ്ഞാൽ അവിടെ കാണുമോ?
എനിക്കറിയത്തില്ല. ഇവരെവിടെ ഇവരുടെ ഫോട്ടോ കിട്ടാൻ വേണ്ടി ഞാൻ പഠിച്ച പണി പതിനെട്ടും പോയിക്കൊണ്ടിരിക്കും. ഓരോരുത്തർ അറിയാം അവര്. ഫോട്ടോ ഇതുവരെ കിട്ടിയിട്ടില്ല.
ആണ് കറക്റ്റ് അഡ്രസ് അറിയാമോ? എനിക്ക് എനിക്കൊന്ന് കാണാനായിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങോട്ട് പൊട്ടുന്ന വീഡിയോ കണ്ടിട്ടേ പൊട്ടുന്ന എനിക്കങ്ങ്.
എനിക്കറിയാം, എനിക്കറിയത്തില്ല. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക.
എങ്ങനെ ഫോട്ടോ ഞാൻ ഒപ്പിച്ചേർത്തേ
ഫോട്ടോയ്ക്ക് വേണ്ടി ഞാൻ നോക്കുന്നു.
ചേട്ടാ? ഒന്ന് ചേട്ടാ, ഞാൻ നമ്മളെല്ലാം ചേട്ടൻ ആരെ ചേട്ടൻ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, ലക്ഷക്കണക്കിന്. സത്യം എന്തായിട്ട് പറയുക, ഇങ്ങനെ ഒന്ന് രണ്ട് പേര് നെഗറ്റീവ് പറയുമ്പോൾ അതിൽ തള തളരരുത്. അത് അവരെ ശ്രദ്ധിക്കാൻ വേണ്ട, നമ്മളെ വിട്ടേക്ക്, നമ്മളെ ഏൽപ്പിച്ചാൽ മതി, ഇതിലോട്ട് എന്നെ ഏൽപ്പിച്ചാൽ മതി. അവരെ അവരെ ഉറ
കിട്ടിയാൽ പിന്നെ അവര് കയറി കയറ്റി വിടും.
അവരെ അവരെ കൊല്ലായിരിക്കുമോ ഞാൻ? ശരിക്കും ശരിക്കും ഞാൻ അവരെ കൊല്ലും.
ഞാൻ നോക്കട്ടെ.
എനിക്കെന്റെ കയ്യിന്ന് പോയിട്ടിരിക്കുക,
നമ്മളായിട്ട് കയറി
മൈ സത്യമായിട്ട് മൈൻഡ് കട്ടായിരിക്കും എനിക്ക്. കൊല്ലുന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നിരിക്കും ഞാൻ. ഇനി അവര് വീഡിയോ എടുത്തില്ല ചേട്ടൻ ധൈര്യമായിട്ട് പോയി ലൂസിഫർ ആണ്.
ലൂസിഫറല്ലേ ഇവരെ മറ്റന്നാളാ.
അല്ല അത് തന്നെ മറ്റൊരാൾ ചേട്ടൻ ധൈര്യമായിട്ട് പോയി ലൂസിഫർ ആണ്. സോ എമ്പുരാൻ എമ്പുരാൻ ഞാൻ മോഹൻലാൽ, ഞാൻ അതിന്റെ ഞാൻ ഇതിന്റെ ടെൻഷനിലേ എനിക്ക് പോയി പടം കാണണം.
ആ,
പക്ഷെ എനിക്ക് ആ പടം കാണാൻ എൻ്റെ ഒരു ആഗ്രഹം, പടം കാണുന്നതിന് മുമ്പ് എനിക്ക് അവരെ നേരിട്ട് കാണണം.
അവരെന്താ നോക്കട്ടെ അവര്.
ഞാൻ സത്യം പറയുന്നത്, ഞാൻ ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഞങ്ങൾ കുറച്ച് ബെഡ ടീംസാ,
എന്നാ ആ
കുറച്ച് പ്രശ്നക്കാരാ.
ആ
എൻ്റെ അച്ഛനൊക്കെ ജയിലിലായിരുന്നു.
ആ
അപ്പൊ ഞാൻ ചോര വന്നാണല്ലോ.
ആ
അപ്പം എനിക്ക് ആ ഒരു മൈൻഡാ. ഞാൻ സത്യമായിട്ട് ഞാൻ പ്ലസ് ടു വരെ എത്താഞ്ഞതിന്റെ കാരണം തന്നെ അതാ, അടി ഉണ്ടാക്കിക്കൊണ്ടാണ്. എൻ്റെ കൂട്ടുകാരന്മാരില്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്നവരെന്തെങ്കിലും പറഞ്ഞ് ഞാൻ വലിച്ചു കീറും. ഞാൻ സത്യമായിട്ട് വലിച്ചു കീറും ഞാൻ.
ഇത് ഇതെന്താ ഈ സൈക്കോയാ തള്ള തള്ള ചുമ്മാതെ.
സൈക്കോ അല്ല, അങ്ങനെയല്ല ചേട്ടാ, ചേട്ടാ അങ്ങനെയല്ല. നമ്മ ഞാൻ ചേട്ടൻ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആളാണ്. കാരണം ചേട്ടന്റെ എല്ലാ വീഡിയോ ഇരുന്ന് കാണുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ നമ്മൾ ഒരാവശ്യം ഇല്ലാണ്ട് ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, സത്യമായിട്ട് സഹിക്കാൻ പറ്റത്തില്ല. എത്ര ചുമ്മാ ഇവർക്ക് എന്തിന്റെ ആവശ്യമുണ്ട് ഇവർക്ക്? ഏനാത്തല്ലേ വേറെ സ്ഥലം
എനിക്കൊരു കോൾ വരുന്നേ.
വെക്കല്ലേ ചേട്ടാ? ചേട്ടാ
ആ, പറ.
വെക്കൽ. ഞാൻ ഉറപ്പായിട്ട് ചേട്ടൻ അവരുടെ ഫോട്ടോ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ?
അവരുടെ ഒരു ഫോട്ടോ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, അതുണ്ട് അതുണ്ട്.
നേരിട്ട് കാണണോ ചേട്ടന് അയച്ചു തന്നാ മതി.
എനിക്ക് അയച്ചെന്നാ മതി, അത് കിട്ടിക്കോളും.
അത് ഞാൻ ഞാൻ മേടിച്ചു തരാം. താഴെ എഴുതിയിട്ടുണ്ടാവും ചേട്ടൻ, അടുത്ത തവണ ആ ഫോട്ടോ കാണുമ്പോ താഴെ എഴുതിയിട്ടുണ്ടാവും ആദരാഞ്ജലികളെന്ന്.
ഓക്കെ.
എന്റെ ജീവിതം പോകും ചേട്ടാ, എന്റെ എന്റെ ജീവിതം പോകും. ഞാൻ ജയിലിൽ പോകേണ്ടി വരും. അതിനെനിക്ക് വിഷയമല്ല. എന്റെ അച്ഛൻ അവിടെ ആയിരുന്നു. അച്ഛന്റെ പാദ അച്ഛന്റെ പാത പിന്തുടരുന്നതാണ് ഒരു മകന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഒരു മകൻ അതേ ചെയ്തു കൊടുക്കാൻ പറ്റും. എന്റെ അച്ഛൻ ഇതുവരെ എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ആരെയും തല്ലരുത് കൊല്ലരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ അച്ഛൻ സ്നേഹിക്കുന്നവരെ ചതിക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ ദിവസവും എപ്പിസോഡിൽ നിന്ന് കാണണം. ഞാൻ മണ്ടാ ഞാൻ. ഇവരാരാ അവര്?
ബ്രോ, അത് വിട്ടേക്ക്, പാവം പാവം കേസ്.
എന്റെ എന്റെ പൊന്നു ചേട്ടാ, സത്യം പാവോ? ഏ
ഏ
പാവന്നാ? ചുമ്മാരി, ഏയ് ചുമ്മാരിടേ ചുമ്മാരിടേ ചുമ്മാരി, എനിക്ക് പറ്റത്തില്ല.
അവർക്ക് കിട്ടേണ്ടത് കിട്ടി, അതിന് പുറത്തിറങ്ങി കിട്ടുന്നതിനാണ്.
വീട് വിട്ട് കളയാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല ഞാൻ. മൈൻഡ് കട്ടാ, കയ്യിൽ നിന്ന് പോയി. സത്യമായിട്ടില്ലെങ്കിൽ ഞാൻ ചേട്ടാ, ഞാൻ ചേട്ടൻ ഇത്ര നാളായിട്ട് ഞാൻ വിളിക്കാത്തതിന്റെ ഒരു കാര്യം എന്താണെന്നറിയാവോ?
ആ
എനിക്ക് ഞാൻ ചേട്ടന്റെ വീഡിയോകളെല്ലാം കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഇതുവരെ ഞാൻ വിളിച്ചിട്ടില്ല. നമ്പർ ഒരുപാട് ആളായിട്ട് എൻ്റെ ഉണ്ട്.
ആ
പക്ഷെ ഈ സാധനം ഞാൻ കണ്ടപ്പോ ചേട്ടൻ ഇട്ട വീഡിയോ കണ്ടില്ലേ? ചേട്ടൻ ഇട്ടില്ലേ ഫേസ്ബുക്കിൽ ഇട്ടില്ലേ?
ആ
അത് കണ്ടപ്പോ എനിക്ക് പൊട്ടിയത്. എന്റെ ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല, സത്യം പറയാലോ. ഇന്നലെ തൊട്ട് ഞാൻ അത് ഇത് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച് വീട്ടിൽ നിന്ന്
ഏ
ഗ്ലാസ്സൊക്കെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചിട്ടേ കയ്യിൽ നിന്ന് ചോരയും വന്ന് ഫുള്ള് സെപ്റ്റിക് ആവണ്ടായിരുന്നു കേട്ടോ.
ഓ
ഫുള്ള് ഇപ്പം പേടിയായിട്ടേ. അവരെ എനിക്കൊരു പെർമിഷൻ തരൂ, ദൈവത്തോടൊരു പെർമിഷൻ. അവരെ തൂക്കം ഒരു പെർമിഷൻ തരൂ. തൂക്കിക്കോട്ടെ, തൂക്കിക്കോട്ടെ.
ആര്?
ചേട്ടന്റെ പേരിൽ ഒരു ഒരു കേസും ഒന്നും വരത്തില്ല. ഞാൻ ആര് ഞാൻ ആര് പറഞ്ഞാലും ചേട്ടന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് ഞാൻ പറയത്തില്ല.
എനിക്കിങ്ങനെ ചെയ്യാൻ കുറേ
ചേട്ടന് ഒരു ഒരു കേസും വരത്തില്ല. പക്ഷെ ഞാൻ കൊല്ലും.
ഈ കേസ് ഒരു വിഷയമായിട്ട് എടുത്തിട്ടേ ഇല്ല.
ആ വിഷയമാക്കണം. ഇതിലും വലിയ വിഷയമുണ്ടോ? ഇത് വിഷയമാക്കണം, വലിയ വിഷയമാക്കണം.
ഇത് നമുക്ക് വിഷയമില്ല.
എന്താ എന്താ അമ്മ, എന്താ അമ്മ? ആ ചേട്ടാ കട്ടിയില്ലേ കട്ടിയില്ലേ അമ്മ വെച്ചുണ്ടവിടെ. ഓ ഹലോ ഹലോ ചേട്ടാ, അവരെ അവര് മുസ്ലിംസിനെ കൊണ്ട് ചേട്ടനെ കൊല്ലിക്കുന്നാ പറഞ്ഞേ.
ആ പറ. ആ
മുസ്ലിംസിനെ കൊണ്ട് ചേട്ടനെ കൊല്ലിപ്പിക്കും.
യെസ്.
ഇവിടെ ഞാൻ ഇരിക്കുമ്പോ ഞാൻ അവിടെ ഇരിക്കും. ചേട്ടന്റെ ചേട്ടന്റെ വീട് കറക്റ്റ് എവിടെയാ? ഞാൻ ഒന്ന് വന്നോട്ടെ. ഞാൻ അവിടെ ഞാൻ ഇവരെ കൊന്നിട്ട് ഞാൻ അവിടെ വന്ന് നിന്നോട്ടെ.
എന്റെ വീട് എറണാകുളത്താണ്.
കൊച്ചിയിൽ എവിടെയാ? ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ രണ്ടു വട്ടം വന്നിട്ടുണ്ട്.
ആ കൊച്ചിയിലെ ഇവിടെ
പക്ഷെ അതിനകത്തൊക്കെ കൊട്ടാരക്കരാന്നല്ലേ പറയുന്നത് വീഡിയോയിലൊക്കെ.
അത് വീടാണ്. ഞാൻ ഞാൻ താമസിക്കുന്നത് എറണാകുളത്താണ്.
അപ്പൊ വീട്ടിലാരും ഇല്ലേ?
വീട്ടിലാരും ഇല്ല.
അയ്യോ, അപ്പൊ അച്ഛനും അമ്മയൊക്കെയോ?
അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട്, വേറെ ആരും ഇല്ല, ഞാനില്ലല്ലോ.
അപ്പൊ ആണോ? ആ വീട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടോ?
വാടകയ്ക്കൊന്നും കൊടുക്കുന്നില്ല,
ഏ
വാടകയ്ക്കൊന്നും കൊടുക്കുന്നില്ല.
ഒരാഗ്രഹം കൊണ്ടാണ് ചേട്ടാ. ചേട്ടന് വേണ്ടിയിട്ട് ചേട്ടന് വേണ്ടിയിട്ട് അവരെ കൊല്ലാൻ വരെ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ ഒരു ആഗ്രഹമാണ് ചേട്ടൻ താമസിച്ച വീട്ടില് ഇപ്പൊ മറ്റേ മമ്മൂട്ടിയുടെ വീട് റെന്റിന് കൊടുക്കുന്നുണ്ട്. ചേട്ടൻ ചേട്ടൻ വിചാരിക്കുന്ന അടുത്ത് നിൽക്കത്തില്ല ഇത്.
എന്റെ വിചാരം ചോറാണ്, വേറെ പ്രശ്നമില്ല.
അവര് പല കാര്യങ്ങളും പല പല കാര്യങ്ങളും അവര് പല കാര്യങ്ങളും അവര് അണിഞ്ഞും പ്ലാൻ ചെയ്യുന്നുണ്ട്. വലിയ വിഷയവും കേന്ദ്രത്തിൽ പോകുന്നത്. ചേട്ടൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞുണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ സൂയിസൈഡ് ചെയ്യും. വേറെ വേറെ എനിക്ക് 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 ജീവനിൽ പേടിയില്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് കൊന്നും വെട്ടിയേ ശീലമുള്ളൂ. അതുകൊണ്ട് എനിക്കതിൽ പേടിയില്ല. മുസ്ലിംസിനെ വെച്ച് ചേട്ടനെ കൊല്ലുമെന്ന് പറഞ്ഞ കിളവി ഉണ്ടല്ലോ, നാക്ക് പിഴിയും ഞാൻ അവളുടെ കാലി കത്തി വെച്ച് ഒരയ്ക്കും. എന്നിട്ട് ഞാൻ ചേട്ടന്റെ ചേട്ടൻ യൂട്യൂബ് ചാനലിന്റെ പേര് വയറ്റിന്റെ മുതുകത്ത് ഈ സ്റ്റാച്ചു പോലെ വരച്ച് വെക്കും കത്തിയുണ്ട്. എന്നിട്ട് അതിന്റെ ഫോട്ടോ എടുത്ത് ഞാൻ ചേട്ടനെ അയക്കും. അത് കണ്ടാ ചേട്ടൻ സന്തോഷാവോ?
Person you are speaking with has put your call on hold. Please stay on the line.
Cut ചെയ്തിട്ട് വിളിച്ചിട്ട് പറയാം, നമുക്ക് കട്ട് ചെയ്തിട്ട് വിളിച്ചിട്ട് പറയാം. ചേട്ടന്റെ കൈ തട്ടി ഹോൾഡ് ആയി പോയി. വേണ്ട വേണ്ട, ഓക്കെ, ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം. ചേട്ടാ ഞാനിവിടെ അരമണിക്കൂറായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക. ഇപ്പരാ കണ്ടേ ഇപ്പരാ കണ്ടേ ഹോൾഡ് കട്ടായത് അറിഞ്ഞില്ലായിരുന്നു. കുറെ കാര്യങ്ങൾ ഞാൻ പറയുന്നു പറയാം. ഹോൾഡായി പോയി കട്ടാക്കിയതാണോ അത് ചെവി തട്ടി ചെവി തട്ടി വെക്കാൻ സാധ്യതയില്ല, ഒഴിവാക്കിയതായിരിക്കും. നമുക്ക് ഒന്നുകൂടെ വിളിച്ചിട്ടേ അങ്ങ് നിർത്താൻ കേട്ടോ. പുള്ളി പുള്ളി ഭയങ്കര കട്ടയ്ക്ക് നിൽക്കുക. പുള്ളിയുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തായിരുന്നു? ആ ചേട്ടാ കോള് കോള് കട്ടായി പോയി കേട്ടോ. ഞാനായിരുന്നു സംസാരിക്കുമായിരുന്നു.
ഇവിടെ റോഡിലാണ്, അവിടെ ട്രാഫിക് പോലീസ് പത്ത് പതിനഞ്ച് കിട്ടിയ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല.
അയ്യോ, അങ്ങനെ വണ്ടി എവിടെ തട്ടിക്കഴിഞ്ഞ പ്രശ്നമാവും കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഞാൻ ഞാൻ എടുത്തോട്ടെ, ഞാൻ പൊക്കിക്കോട്ടെ, എനിക്ക് അത് മാത്രം ഞാൻ പൊക്കിക്കോട്ടെ, തൂക്കിക്കോട്ടെ. എമ്പുരാൻ കാണാൻ പോകുമ്പോ എന്നെ കൊണ്ടുപോകും.
എനിക്ക് നോക്കണമെങ്കിൽ ഞാൻ തന്നെ പോയി നോക്കും. അതെനിക്ക് എനിക്ക് വേറെ ആരെങ്കിലും വെച്ച് നോക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല ബ്രോ.
എന്നാ കൊട്ടാരക്കരയിലെ വീട് വാടകയ്ക്ക് തരൂ, പൈസ അത്രയായിട്ട് ഇ എം ഐ പോലെ അടച്ചോളാം നമ്മള്. എനിക്കൊന്ന് എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ഞാൻ ചങ്ങാതിക്കൂട്ടത്തിന്റെ അത്ര കടുത്ത ആരാധകനാണ്. ഒരു നോക്ക് കാണാൻ പറ്റുമോ ആ മുഖം?
ഏ
ഒരൊറ്റ വട്ടം ഒന്ന് നേരിട്ട് കാണാൻ പറ്റുമോ?
ഫേസ്ബുക്കിൽ കാണുന്നുണ്ടല്ലോ,
ഏ ഏ
ഫേസ്ബുക്കിൽ കാണുന്നുണ്ടല്ലോ, അതുപോലെ
അല്ല ചേട്ടാ, ചേട്ടാ ഫേസ്ബുക്കിലല്ല ചേട്ടാ,
പിന്നെ ആരെ ഇപ്പൊ നല്ല ബോധവും ഉണ്ടാവണം, മനസ്സിലായോ?
നല്ല ബോധത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഒരു ദുശീലില്ലാത്ത ആളാണ്.
നല്ല ബോധത്തോടെ ആയിരിക്കും സംസാരിക്കുന്നത്.
പക്ഷെ എന്റെ മൈൻഡ് സ്നേഹിക്കുന്നവരെ എന്തേലും പറഞ്ഞാൽ അത് താങ്ങത്തില്ല ഞാൻ.
ആ നല്ല ബോധത്തോടെ ആയിരിക്കും സംസാരിക്കുന്നത്. അത് അന്വേഷിച്ച് നോക്കിയാൽ മതി. എഴുപത് ബിനീഷ് ആരാണെന്നും ചങ്ങാതിക്കൂട്ടത്തിന്റെ അഡ്മിൻ ആരാണെന്നും ഉള്ള ആരൊക്കെയാണെന്നും നല്ലോണം അന്വേഷിച്ച് നോക്കിയാൽ മതി.
ആ ഇതിപ്പോ പറയുന്ന കേൾക്കുമ്പോ തോന്നുന്നു ഞാനാണ് ചേട്ടനെ കൊല്ലണമെന്ന് പറഞ്ഞു.
ഊക്കന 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 ഇങ്ങോട്ട് വേണ്ട, മനസ്സിലായോ? ഊക്കനേ അത് എവിടെ ഏക്കത്തില്ല.
അത് ഞാൻ പറഞ്ഞില്ലേ, അമ്മൂമ്മേനെ ഞാൻ വിടത്തില്ല, വിടത്തില്ല. ഞാൻ ഞാൻ കൊല്ലും ഞാൻ. നീ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് Poppins എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ പ്രാങ്ക് ആയിരുന്നു, ഒന്നും പറയരുത്.
ആ
ഏ
തെറി വിളിക്കാൻ പലവട്ടം ഞാൻ ഞാനൊക്കെ അഞ്ചാറ് പേരെ വിളിക്കുന്നത്.
ഒരു ചെറിയ പ്രാങ്ക് ഷോ ആയിരുന്നു. അപ്പൊ ആ ആ എങ്ങ- എങ്ങ- എങ്ങനെയുണ്ട് ലൂസിഫർ? അപ്പം സോറി, എമ്പുരാൻ കാണാൻ പോവോ?
എങ്ങനെ കാണാൻ?
അപ്പം എങ്ങ എങ്ങനെ ഏ, പിന്നെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഓക്കെ ആയില്ലേ?
കുറച്ചൊക്കെ
ആ എനി- എനിക്ക് തോ- എനിക്ക് തോന്നിയായിരുന്നു കുറച്ചുകൂടെ കഴിയുമ്പം. അതെ.
സാധാരണ നമ്മളങ്ങനെ ആരും വിളിക്കാറ്, എനിക്ക് നോക്കാൻ വേണ്ടി ആരാ വിളിക്കുന്നത്?
അയ്യോ, അപ്പൊ അപ്പൊ ഓക്കെ ഏട്ടാ, അപ്പൊ വീഡിയോ ഇടുക. ഞാൻ പോയി എന്തായാലും ഇത് വെച്ചിട്ട് ഞാൻ പോയി അമ്മൂമ്മേനെ തൂക്കാം. ഓക്കെ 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 ഏട്ടാ. അപ്പം ആ അമ്മൂമ്മയുടെ ഫോട്ടോ ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ചേട്ടൻ അയച്ചു കൊടുക്കുക. അത് തപ്പി നടക്കുകയാണ്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ ബൈ. ഞാൻ അമ്മൂമ്മേനെ കാണാൻ പോവാണേ.